ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം പച്ചമുളക് കൃഷിയുടെ വിത്ത് പാകുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ്. ഇവിടെ രണ്ട് കൊട്ടയിലായിട്ടാണ് നമ്മൾ പച്ചമുളക് വെച്ചിരിക്കുന്നത്. ഒരു കൊട്ടയിൽ രണ്ടെണ്ണം വീതമാണ് നട്ടിട്ടുള്ളത്. നമുക്ക് ചാക്കോ ഗ്രോ ബാഗോ കൊട്ടയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പച്ചമുളക് കൃഷിക്ക് എടുക്കാനായിട്ട് പറ്റുമേ. ഇത് ഇപ്പോഴാണ് ഇത് സത്യം പറഞ്ഞാൽ ശരിക്കും ഇതിനകത്ത് പൂവും കായും ഒക്കെ വന്നത്. ഇതിപ്പം നേരത്തെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യേണ്ടതായിരുന്നു. ഇത് മുരടിച്ച് നിൽക്കുകയായിരുന്നു. ആ മുരടിപ്പ് മാറിയത് നല്ലതായിട്ടൊരു മഴ കിട്ടിയതിന് ശേഷം തന്നെത്താനെ മുരടിപ്പ് മാറി. ദേ കണ്ടോ, മാറി മാറി വന്ന് പൂക്കളായി കായ്കളാകുമായിരുന്നു ഇതിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദേ കണ്ടോ, നമുക്ക് ഇഷ്ടം പോലെ പച്ചമുളക് ഏത് സമയത്തും വിളവെടുക്കാം. ഞങ്ങളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പോലും ഞങ്ങൾക്കിവിടെ കൊല്ലത്തെ ഇല്ലാതിരിക്കത്തില്ല. ഒരു കൊല്ലച്ചെടി നശിച്ചു പോകുന്നിടം വരെ നമ്മൾ അടുത്തത് വെക്കാൻ വേണ്ടി കാത്തിരിക്കത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാകി പുതിയതായിട്ട് പുതിയതായിട്ട് കിളിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഏത് സമയത്തും നമ്മളുടെ ഇവിടെ പച്ചമുളക് ഇഷ്ടം പോലെ കിട്ടും. നല്ല ഒന്നാം തരം മുളകാണേ. അതുകൊണ്ട് ഇത് വേറൊരു ഇനമാണ്. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 10-12 ഇനം പച്ചമുളകുണ്ട് കേട്ടോ. ഇതൊരു ചെറിയ ഇനമാണ്, ഒത്തിരി വലിപ്പമൊന്നും ഇതിന് വെക്കുകയില്ല. വിത്തില്ലെന്നും പറഞ്ഞ് പലരും കൃഷി ചെയ്യാതിരിക്കുന്നുണ്ടല്ലേ. നമ്മളുടെ വീട്ടിൽ വറ്റൽ മുളക് വാങ്ങിക്കുമല്ലോ, ഇതിനകത്ത് നമ്മൾ പിരിയൻ മുളക് കിട്ടുമല്ലോ. ആ പിരിയൻ മുളക് പാകി കിളിപ്പിച്ചതാണിത് കണ്ടോ. ഇതിന് നല്ല നീളമാണ് കണ്ടോ. അപ്പം വിത്തില്ലെന്നും പറഞ്ഞ് ആരും കൃഷി ചെയ്യാതിരിക്കേണ്ട. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പഴുത്ത പച്ചമുളക് നോക്കിയോ അല്ലെങ്കിൽ ഇതുപോലെ പിരിയൻ മുളകൊക്കെ എടുത്ത് നമ്മൾ പാകിയാൽ മതി. നമുക്ക് ഇഷ്ടം പോലെ പച്ചമുളക് കിട്ടും. പിന്നെ വിളവെടുക്കുന്ന ഒരു പ്രധാന ഘടകമാണ് കേട്ടോ. ഒരു ചെടി മുരടിച്ചു പോകും നമ്മൾ കറക്റ്റ് സമയത്ത് വിളവെടുത്തില്ലെന്നുണ്ടെങ്കിൽ. അതുപോലെ പൂക്കൾ പിന്നീട് വരാനും താമസമാകും. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് വിളവെടുക്കണം. ഇത് പിരിയമുളക് ആയതുകൊണ്ടാണ് ഞാനിവിടെ നിർത്തി പഴുപ്പിച്ചത്. ഇനി ഞാൻ ഇത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് എനിക്ക് കുറച്ചും കൂടെ എടുത്ത് നടാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം നമുക്ക് മുളക് പൊടിയാക്കാൻ വേണ്ടിയിട്ട് പഴുപ്പിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പം ഇപ്പം കൊല്ലയിൽ നിർത്തി മുളക് പഴുപ്പിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ചെടിയെ പെട്ടെന്ന് മുരടിച്ചു പോകും. അതുപോലെ കായ്ഫലം കുറഞ്ഞു വരികയും ചെയ്യുവേ. ദേ ഇത് കണ്ടോ, ഇത് നമ്മൾ കടയിൽ നിന്ന് പച്ചമുളക് വാങ്ങിക്കുന്ന സമയത്ത്, ഇത് സത്യം പറഞ്ഞാൽ കടയിൽ നിന്ന് ഞാൻ പച്ചമുളക് വാങ്ങിക്കാനായിട്ട് പോയതല്ല, ഈ പച്ചമുളകിൻ്റെ പഴുത്തത് നോക്കി എടുത്തുകൊണ്ട് വന്ന് പാകിയതാണ്. ഇഷ്ടം പോലെ എപ്പോഴും ഉണ്ടാകുന്ന ഒരെണ്ണമാണിത്. ഇന്ന് ബുള്ളറ്റ് മുളക്, ഇതതുപോലെ വറ്റലിനും നല്ലതാണ്. അത് കിളുന്ന പ്രായത്തിൽ തന്നെ നമുക്ക് ഇച്ചിരി തൈരും കൂടെ ചേർത്ത് വേവിച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം കടയിൽ നിന്ന് പച്ചമുളക് വാങ്ങിച്ചാണെങ്കിലും പഴുത്തത് നോക്കി പാകിയിട്ട് ഇതുപോലെ നട്ടുപിടിപ്പിച്ച് വിളവെടുക്കാനായിട്ട് പറ്റും. ഇതേ കണ്ടോ, നമ്മളുടെ ഒരു മുളക് നിറച്ചിങ്ങനെ കായ്ച്ച് പഴുത്തും വിളഞ്ഞും എല്ലാം നിൽക്കുകയാണ്. അപ്പോൾ കായ്ഫലം കൂടി വരുമ്പോഴത്തേന് ചെടിക്കത് താങ്ങാൻ പറ്റാതെ വരുന്ന അവസ്ഥയിൽ നമുക്ക് ചെടി മറിഞ്ഞു പോകും. അതുകൊണ്ട് ചെടി ഒരു പരുവമാകുമ്പോൾ തന്നെ നമ്മൾ താങ്ങ് കൊടുത്ത് കൊടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് കുറേ നാൾ നമുക്കൊരു ചെടിയെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റും.
വിത്ത് പാകുമ്പോഴത്തേന് നമുക്ക് ഇഷ്ടമുള്ള മുളക് നമുക്ക് സെലക്ട് ചെയ്യാമല്ലോ. അതുകൊണ്ട് ഇത് കണ്ടോ, ഇത് അനുഗ്രഹ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കണ്ടോ, ഇളം പച്ച നിറത്തിലാണ്. ഇതിന് എരിവ് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എരിവുള്ളതാണ് വേണ്ടതെങ്കിൽ വേണ്ട സെറാ മുളക് നല്ല കടും നിറത്തിലായിരിക്കും, നല്ല വലുപ്പമായിരിക്കും ഇതിനെ. കണ്ടോ, ഇത് സെറാ മുളക്. അതുപോലെ ഉജ്ജ്വല, ഇതൊക്കെ നമുക്ക് എരിവുള്ള ഇനത്തിലായിട്ട് വരുന്നതാണ്. ഇത് കൂടാതെ മഞ്ചരി, ജ്വാലാമുഖി എന്നൊക്കെ പറയുന്ന മികച്ച ഇനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഓരോ കവറിലും നോക്കി ഈ ഹൈബ്രിഡുകളൊക്കെ നോക്കി വാങ്ങിക്കുവാണെങ്കിൽ ഈ പേരൊക്കെ അതിലുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഈ പേരൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം സെറയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കീടാക്രമണം ഉണ്ടെങ്കിൽ തന്നെ അല്ലെങ്കിൽ ഇല കുരടിപ്പുണ്ടെങ്കിൽ തന്നെയും നല്ല രീതിയിൽ വിളവ് ലഭിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് പല പ്രാവശ്യം നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അത് ഇതേ കണ്ടോ, ഇതാ ഉജ്ജ്വല കേട്ടോ. ഞങ്ങൾ ഇതിനെ മേപ്പോട്ട് നോക്കി എന്നൊക്കെയാണ് പറയുന്നത്. സാധാരണ മുളകെല്ലാം ഇങ്ങനെ താഴോട്ടല്ലേ ഇങ്ങനെ വരുന്നത്, ഇതിങ്ങനെ മേപ്പോട്ട് തന്നെ ഇതുപോലെ നിൽക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ മേപ്പോട്ട് നോക്കി എന്നാണ് വിളിക്കുന്നത്. കീടങ്ങളുടെ ആക്രമണമാണ് മിക്ക കൃഷിയിലും പ്രധാനമായിട്ടൊരു വില്ലനായിട്ട് നിൽക്കുന്നത് അതല്ലേ. അതിന് വേണ്ടിയിട്ട് 2-3 സിമ്പിൾ ടിപ്പ് പറയാം. നമ്മുടെ വീട്ടിലെ ചാരം ഉണ്ടല്ലോ, മിക്ക ആളും അടുപ്പ് കത്തിക്കുന്ന ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ ചാരം ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് ഇതിൽ വിതറി കൊടുക്കുക. പൂവേല വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, പൂ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അതുപോലെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അത് ഒന്ന് ഇളക്കുക. ഇളക്കി അത് അടിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ തെളി എടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും കീടങ്ങൾ ഒരു പരിധിവരെ നമുക്ക് അകറ്റാനായിട്ട് പറ്റും. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് ഈ വെള്ളീച്ച പോലുള്ള കീടങ്ങളുടെ ആക്രമണത്തിന് ഏറ്റവും നല്ല ഫലപ്രദമായ മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓസിൽ നല്ല ഫോഴ്സിൽ തന്നെ, ഇതിൻ്റെ അടിയിലൊക്കെ ആയിരിക്കുമല്ലോ വെള്ളീച്ച വരുന്നത്, ഫോഴ്സിൽ തന്നെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തലേദിവസത്തെ കഞ്ഞിവെള്ളം ചൊഴിച്ചു കൊടുത്താൽ മതി. 99% വെള്ളീച്ചയുടെ ആക്രമണം നമുക്ക് തടയാനായിട്ട് സാധിക്കും. ഇപ്പം ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന നമ്മളെല്ലാവരും തന്നെ എന്തെങ്കിലുമൊക്കെ കീടാക്രമണം നമ്മുടെ ചെടിയിൽ ഉണ്ടായിരിക്കും. അത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അന്നേരം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ഇപ്പം ഈ വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ വളരെ ഫലപ്രദമാണ്. പക്ഷേ അതിൽ ഒത്തിരി കീടമായതിന് ശേഷം വന്നിട്ട് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അടിച്ചു കൊടുത്തുകൊണ്ട് അത് പ്രയോജനം ചെയ്യത്തില്ല. അപ്പം നമ്മൾ ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, രോഗം വരുന്നതിന് മുമ്പ് തന്നെ ചികിത്സിച്ച് തുടങ്ങുക. നമ്മൾ ചെടി നട്ട് ഒരു വളർച്ചാ ഘട്ടത്തിനനുസരിച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികളോ ബിബേറിയ പോലുള്ളതോ ഒക്കെ നമ്മൾ അടിച്ചടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ കീടങ്ങളുടെ ആക്രമണം വരാതെ നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, ഇത്രയും എക്സ്പെൻസീവായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചാൽ പോരേന്ന്. നമ്മൾ എന്താ ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഈ കഴിഞ്ഞ ഇടയിൽ നമ്മളൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു, സൗദിയിലോട്ട് ഇപ്പോൾ പച്ചമുളക് കേരളത്തിൽ നിന്ന് കയറ്റി അയക്കുന്നില്ല എന്ന്. അതായത് കയറ്റുമതി ചെയ്യുന്ന പച്ചമുളകിൽ പോലും ഇത്രയും വിഷമാണെങ്കിൽ നമ്മുടെ പച്ചമുളക് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത് എത്രമാത്രം വിഷമായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഞാൻ ഈ കൃഷിയിലോട്ട് വരാനുള്ള കാരണം തന്നെ ആദ്യമേ പറയാം. ഞാൻ നേരത്തെ ഒരു ഹോസ്പിറ്റലിൽ പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് കുഞ്ഞുവാവയൊക്കെ ആയി. അതിന് ശേഷം എനിക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലമൊക്കെ വന്നു. എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ കൂടുതലായിട്ടും കൃഷിയിലോട്ട് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ അതിന് എന്നെ പ്രധാനമായിട്ടും എന്നെ പ്രചോദനം ചെയ്തത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്തു എടുത്തും തുടങ്ങി എന്നെ കൂടി ഇതിനകത്തോട്ടാക്കി ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആദ്യം തൊട്ടേ നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, ഏകദേശം ഇപ്പോൾ ഒരു 6 കൊല്ലത്തോളമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് കാണുന്നവർക്കറിയാൻ പറ്റും. ഒരു 100 വീഡിയോളം ചേട്ടനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് അത് എനിക്കൊരു ഇൻസ്പിറേഷനായിട്ട് എനിക്ക് തന്നത്, എനിക്ക് മുന്നോട്ട് തന്നത്. പിന്നെ ഞാൻ ഓരോ കാര്യങ്ങൾ കണ്ടും കേട്ടും അതുപോലെ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ ഓൺലൈനായിട്ട് ചെയ്തും അതിൻ്റെ എക്സാമുകൾ എഴുതിയും അങ്ങനെ അങ്ങനെ പുതിയ പുതിയ ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചാണ് ഞാൻ മെയിനായിട്ട് ഓരോ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചേ കിട്ടിയുള്ളെങ്കിൽ തന്നെയും ഞാൻ ജൈവ കൃഷിയെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇത് നമ്മുടെ വെള്ള കാന്താരിയാണ്. ഞങ്ങളിവിടെ പച്ചമുളക് നട്ടിരിക്കുന്നത് ഇത് കണ്ടോ, ഇവിടെ വലിയതായിട്ട് വെയിലൊന്നും കിട്ടുന്ന സമയമല്ല. അതുകൊണ്ട് ഇത് 4 മണി സമയം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അന്നേരം തന്നെ ചരിഞ്ഞൊരു വെയിൽ ഇവിടോട്ട് കിട്ടും. അല്ലാതെ പകലൊന്നും വലുതായിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമേ അല്ല നമ്മൾ ഈ നട്ടു വെച്ചിരിക്കുന്നത്. അതായത് ഷെയ്ഡിലും സ്ഥലമില്ലാത്തവർക്കും ഷെയ്ഡിലാണെങ്കിലും പച്ചമുളക് നടാനായിട്ട് പറ്റുവേ. ഈ പാത്രത്തിൽ കൊള്ളുമെന്ന് വിചാരിച്ചെടുത്താൽ പക്ഷേ ഈ പാത്രവും നിറഞ്ഞു. ദേ കണ്ടോ, ഇത് ദേ പുതിയ ചെടിയാണ്. ഇതിലേതാണ്ട് ആദ്യത്തെ വിളവെടുപ്പാണ്. ദേ ഈ ഒരൊറ്റ ഒരെണ്ണമേ ആയിട്ടുള്ളൂ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നിൽക്കുന്ന. പൂക്കളൊക്കെ വരുന്നുണ്ട്, ചെറിയ ചെറിയ കായ്കളും പിന്നെ വിളവെടുക്കാനായ 2-3 ദിവസം കഴിയുമ്പോൾ വിളവെടുക്കാനായിട്ടുള്ള കായ്കളൊക്കെ ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് വേറെ ഒരിനമാണ്. ഇതുവരെ ഇതും വിളവെടുത്തതല്ല. ഇത് ഉണ്ടമുളകിൻ്റെ തന്നെ ഇച്ചിരി നീളം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ വയലറ്റ് നമ്മുടെ കയ്യിലുണ്ട്. കണ്ടോ, ഇതൊക്കെ ഒന്നും ആയിട്ടില്ല, പൂക്കൾ വന്നിട്ടേ ഉള്ളൂ. വേണ്ട കണ്ടോ, ഇതൊക്കെ നമ്മളിവിടെ നട്ട് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. കണ്ടോ, ഇത് നമ്മൾ പുതിയതായിട്ട് നട്ട ചെടികളാണ്. ഇതിനൊക്കെ ചെറിയ മുരടിപ്പൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ പൂക്കളുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിൻ്റെ മണ്ട അങ്ങ് ഒടിച്ചു കളയും. അങ്ങനെ മണ്ട ഒടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ശിഖരങ്ങൾ വന്നിട്ട് ചെടി നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ഒത്തിരി ശാഖകളാകുവേ. ഇതേ കണ്ടോ, ഇതൊക്കെ അങ്ങനെ നമ്മൾ മുറിച്ച് വിട്ടിട്ട് പിന്നെ ശിഖരങ്ങൾ പൊട്ടി വന്നതാണ്. അപ്പം മുരടിപ്പ് വരുന്നിട്ടുള്ള അതങ്ങ് മണ്ട തലപ്പ് നുള്ളി കളയുക, പൊളിച്ചോ കഞ്ഞിവെള്ളം ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് അളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ടും പറ്റും. പിന്നെ മുരടിപ്പ് വരാൻ പ്രധാന കാരണങ്ങൾ 2-3 എണ്ണം ഉണ്ട്. ഒന്ന് ഇലപ്പേൻ വരും, നൈട്രജൻ കൂടുതലായിട്ട് വരുവാണെങ്കിൽ വരും, ഓവറായിട്ട് വെയിലടിക്കുവാണെങ്കിലും ഇല ഇതുപോലെ മുരടിച്ചു പോകും. പിന്നെ ഒത്തിരി ഷെയ്ഡിലാണെങ്കിൽ വെയിൽ നന്നായിട്ട് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിലും ഈ ഇതുപോലെ ഇല മുരടിപ്പ് വരുവേ. അപ്പോൾ അതേതാണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പ്രതിവിധി ചെയ്യണം. എത്തരം വിത്ത് തിരഞ്ഞെടുക്കണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ വിത്ത് പാകുന്നതിന് 20 മിനിറ്റ് മുമ്പ് സ്യൂഡോമോണസ് ലായനിയിൽ ദേ ഇതുപോലെ മുക്കി വെക്കാം. അപ്പം പെട്ടെന്ന് വിത്ത് മുളച്ചു വരുന്നതിനും രോഗപ്രതിരോധ ശേഷി ലഭിക്കുന്നതിനും സാധിക്കും. അതുപോലെ ദേ കണ്ടോ, ഇത് ചാണകവും മണ്ണും മാത്രമായിട്ടുള്ള മിശ്രിതമാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിനകത്തോട്ട് നമ്മൾ വേണ്ട, ഞാൻ സാധാരണ വേണ്ട ഇങ്ങനെ ഈ സ്യൂഡോമോണസ് ഉൾപ്പെടെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് പതിവ്. അതിൻ്റെ മുകളിൽ മണ്ണൊന്നും ഇട്ട് കൊടുക്കത്തില്ല. ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി മാത്രം ഇതിലിടയ്ക്ക് കൈവെള്ളം ഒന്ന് തളിച്ചു കൊടുക്കും. ഏകദേശം ഒരു 5-6 ഇല പരുവമാകുമ്പോഴത്തേന് പറിച്ചു നടുക്കും. ദേണ്ട ഇത് ഇച്ചിരിയും കൂടെ ഒന്ന് വലുതായിട്ടുണ്ട്. ദേണ്ട ഒരു 5-6 ഇല പരുവമാകുമ്പോൾ നമുക്ക് പറിച്ച് നടാനായിട്ട് പറ്റും. അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അടുത്തത് നടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്യൂഡോമോണസ് ലൈനിയിൽ തന്നെ ഈ തൈകളൊന്ന് പറിച്ച് വേരുഭാഗം ഒന്ന് മുക്കി വെച്ചിട്ട് നടുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം ഇതുവരെ പച്ചമുളക് ഒന്ന് പിടിപ്പിച്ചുകൊണ്ട് വരാൻ പറ്റാത്തവർ അങ്ങനെ ആദ്യം ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ സ്യൂഡോമോണസ് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, സസ്യരോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനും അതുപോലെ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നും ചെടികളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു ജൈവ ജീവാണു വളമാണ് സ്യൂഡോമോണസ്. അതായത് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഈ പൗഡറിനകത്തുള്ള സ്യൂഡോമോണസിന് ജീവനുണ്ട്. അപ്പം മറ്റ് കീടങ്ങളെ ചെറുത്ത് നിർത്തുകൊണ്ട് നല്ല കൃഷിക്ക് ആവശ്യമായ കീടാണുക്കളെ ത്വരിതപ്പെടുത്തി നമ്മുടെ കൃഷിയെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കൃഷിക്ക് വേണ്ടി മണ്ണെടുക്കുമ്പോൾ പുളിപ്പ് കളഞ്ഞിട്ടുള്ള മണ്ണായിരിക്കണം എടുക്കേണ്ടത്. കുമ്മായമിട്ട് 7 ദിവസമെങ്കിലും ഇളക്കി വെച്ചതിന് ശേഷം എടുത്തുപയോഗിക്കാം. അല്ലെ ഡോളോമൈറ്റ് ആണെങ്കിൽ 2-3 ദിവസം വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ പച്ചക്കക്ക പൊടിയും നമ്മൾ മണ്ണിൻ്റെ കൂട്ടത്തിൽ ഇളക്കിയിട്ട് അതിൻ്റെ പുളിപ്പ് കളയാനായിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ ഈ ഗ്രോ ബാഗ് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ആദ്യം ദേ ഇതുപോലെ കുറച്ച് കരിയില, ദേ ഇത്രയും ഭാഗം കരിയില നിറച്ചു. അതിന് ശേഷം ഞാനിതിന് മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് ഇട്ടിരിക്കുന്നത്. മണ്ണും ആട്ടിൻകാഷ്ടം ഉള്ളവർക്ക് അതിടാം. കോഴിവളം തണുപ്പിച്ചത്, ചൂട് കളഞ്ഞ കോഴിവെള്ളമാണെങ്കിൽ മണ്ണും കോഴിവളവും കൂടെ അങ്ങനെ ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ ഓരോ പിടി വീതം വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമാണ്. മണ്ണിൽ കൂടിയുള്ള കീടങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതിന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഏതൊരു കൃഷി ചെയ്യുമ്പോഴും വേപ്പിൻ പിണ്ണാക്ക് ഞാൻ അല്പം ഇട്ട് കൊടുക്കാറുണ്ട്. കൂടുതൽ ഇച്ചിരി എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ എല്ലുപൊടി സ്ലോ റിലീസ് ചെയ്ത് വരുന്ന ഒരു ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു വളമാണ്. അപ്പോൾ ചെടികൾ പൂക്കാറാവുമ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്കൊന്നും ഇട്ട് കൊടുക്കേണ്ട, അടിവളം ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമേ ഞാൻ എല്ലുപൊടി ഇട്ട് കൊടുക്കാറുള്ളൂ. ഇത്രയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നിറയ്ക്കാനായിട്ട് പറ്റും. ഇൻ കേസ് ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ ചാണകപ്പൊടിയും മണ്ണും ഇപ്പം മാർക്കറ്റിൽ മിക്സായിട്ട് കിട്ടുന്നതാണ് സൂപ്പർ മീൽ അല്ല സ്റ്റെറാമീൽ എന്ന് പറയുന്നൊരു വളം, അതും കൂടെ ഒരു വളരെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നടാനായിട്ട് പറ്റും. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റും മണ്ണും കൂടെ മാത്രം മിക്സ് ചെയ്തിട്ടും നമുക്ക് പച്ചമുളക് നടാം. ഇടയ്ക്കിടയ്ക്ക് വളം കൊടുത്ത് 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 ഇതിനെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് വന്നാൽ മതി. അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് വേണ്ട ഇത്രയും കരിയില നിറച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന വളങ്ങൾ മൊത്തം മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ചിട്ടുണ്ട്. ഞാൻ ഈ ഗ്രോ ബാഗിൽ ഇപ്പോൾ ഒരെണ്ണമാണ് നടുന്നത്, വേണമെങ്കിൽ രണ്ടെണ്ണം വെച്ച് നടാം. അപ്പോൾ ഇതാണ് നമ്മൾ നടുന്നത്.
കണ്ടോ, സ്യൂഡോമോണസിൽ മുക്കി വെച്ചതിന് ശേഷം നടാം. അല്ലെങ്കിൽ നമ്മൾ ഇതിനെ നട്ട് വെച്ചതിന് ശേഷം സ്യൂഡോമോണസ് കലക്കിയ വെള്ളം ഇതിലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം, ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കണം, കീടങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ 15 ദിവസം കൂടുമ്പോഴെങ്കിലും, കുറഞ്ഞത് 10 ദിവസമായ അത്രയും നല്ലത്, 15 ദിവസം കൂടുമ്പോഴെങ്കിലും നമുക്ക് സ്യൂഡോമോണസ് ഇതിൻ്റെ ഇലകളിലും ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. പുഴുക്കളുടെ ശല്യമോ അങ്ങനെ എന്തെങ്കിലും മറ്റ് കീടങ്ങളുടെ ശല്യമോ ഉണ്ടെങ്കിൽ നമുക്ക് ബിവേറിയ തളിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ ഇതിപ്പോൾ കുറച്ചും കൂടെ ആകും. ഇപ്പം നമുക്ക് ഇതിനാവശ്യമായ വളം ഇതിലുണ്ട്. കുറച്ചും കൂടി ഒരു രണ്ടോ മൂന്നോ ഇലയൂടെ വന്നു കഴിയുമ്പോൾ ഒരാഴ്ചയൂടെ കഴിയുമ്പോൾ നമുക്ക് അടുത്ത വളം കൊടുക്കാം. അപ്പോഴത്തേന് നമ്മളിതിൻ്റെ മണ്ടഭാഗം ഒന്ന് നുള്ളി വിടണം. 10 പരുവമാകുമ്പോൾ ദണ്ട് ഇവിടം വെച്ച് അതിൻ്റെ മണ്ടഭാഗം ദണ്ട് ഇത്രയും ഭാഗം വെച്ച് ഇത് നുള്ളി വിടണം. നുള്ളി വിട്ട് കഴിയുമ്പോൾ കൂടുതൽ ശിഖരങ്ങൾ വന്ന് നല്ല പന്തലിച്ച് വളരുന്നതിനത് സഹായിക്കുന്നു. സാധാരണ ഉണക്ക സമയത്ത് നമ്മൾ പുതയിട്ട് കൊടുക്കും. കാരണം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ബാഷ്പീകരിച്ച് പോകാതെ ഒരു പരിധി വരെ അത് സംരക്ഷിക്കും. അതുപോലെ മഴ സമയത്ത് നമ്മൾ പുതയിട്ട് കൊടുക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മളുടെ ഈ മഴവെള്ളം ഡയറക്റ്റ് ഇതിലോട്ട് ഇങ്ങനെ ഡയറക്റ്റ് വീണ് മണ്ണ് തറഞ്ഞു പോകുന്നു, അതിങ്ങനെ വേരോട്ടം വരാതെ വരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുതയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ ഇതിനകത്ത് വളരുന്ന ജൈവ ജീവാണുക്കൾക്ക് നല്ല രീതിയിൽ വളരുന്നതിന് അവരുടെ ആവാസ വ്യവസ്ഥ ഉറപ്പാക്കുന്നതിനും ഈ പുതയിടിയിൽ സഹായിക്കുന്നു. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ എന്തെങ്കിലും വളം നമ്മൾ കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് പൂക്കുന്നതിനും കായ്ക്കുന്നതിനും സമയമാകുമ്പോഴത്തേന് നമുക്ക് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കണം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നത് ഏത് ഘട്ടത്തിലും നല്ലതാണ്. അതുപോലെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റെറാമയിലോ സൂപ്പർ മെയിലോ നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ള വളങ്ങൾ ഏതാണോ അതിടയ്ക്ക് കൊടുക്കാം. മുട്ടത്തോട് പൊടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം പച്ചമുളകിന് കാൽസ്യം വളരെ അത്യാവശ്യമുള്ളതാണ്. കൂടാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മണ്ണിൻ്റെ പുളിപ്പിൽ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ പച്ചക്കക്ക പൊടിയായിട്ടിരിക്കുന്നതെങ്കിൽ കുമ്മായമോ ഡോളോമേറ്റോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതേസമയം നമ്മൾ കുമ്മായം എല്ലാം കൊടുത്ത് മണ്ണ് ട്രീറ്റ് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളിടയ്ക്ക് ഡോളോമേറ്റ് ഒരു 30 ദിവസം ആകുമ്പോഴത്തേന് ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്താൽ മണ്ണിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാനായിട്ടത് സഹായിക്കും. പിന്നെ ഓരോ വിളവെടുപ്പിന് ശേഷം നമ്മുടെ കയ്യിലുള്ള വളം എന്താണോ നമ്മളത് കൊടുക്കുക, കറക്റ്റ് സമയത്ത് വിളവെടുക്കുക. പിന്നെ ഒത്തിരി പൂക്കളും കായ്കളും എല്ലാം വന്നതിന് ശേഷം ഇതൊന്ന് മുരടിച്ച് നിൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് നല്ലൊരു വളവും കൂടെ കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും ഇത് പൊട്ടിക്കിളുത്ത് നല്ലൊരു വിളവും കൂടെ കിട്ടും. അങ്ങനെ ഞാൻ കുറേ നാൾ ഒരു പച്ചമുളക് കൊലയിൽ നിന്ന് തന്നെ വിളവെടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.